ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്ന TRIAL BALANCE ആണ്. TRIAL BALANCE നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ TRIAL BALANCE prepare ചെയ്യാണ് ഒരു കമ്പനിയുടെ. അതേപോലെ തന്നെ ട്രയൽ ബാലൻസിനകത്ത് വരുന്ന ഒരു ഹെഡ്, ഒരു മിസ്സിംഗ് ആയിട്ടുള്ള ഒരു ഹെഡ് തന്നാൽ നമുക്ക് എങ്ങനെയാണ് അതിന്റെ വാല്യൂ കണ്ടുപിടിക്കുക, അതും കൂടി നമ്മൾ നോക്കാൻ വേണ്ടി പോകണം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം, ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ എന്റെ പേര് അരുൺ. എല്ലാവർക്കും COMMERCE ACADEMY യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് പഠിക്കാൻ പോകുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ, ഇവിടെ തന്നിട്ടുള്ള ഈ ഒരു പ്രോബ്ലം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, മൊത്തത്തിൽ ഒന്ന് പഠിക്കാൻ വേണ്ടി പോവാണ്, ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ നമുക്ക് ഒരു കമ്പനിയുടെ TRIAL BALANCE prepare ചെയ്യാനാ പറഞ്ഞിട്ടുള്ളത്. അതായത് prepare the trial balance from the following information to ABC Limited as on 31st March 2023 and find out the capital account balance. ഓരോ അക്കൗണ്ടുകളുടെയും ഫിഗർ നമുക്ക് തന്നിട്ടുണ്ട്, ലെഡ്ജറിന്റെ ബാലൻസ് നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഒന്നിന്റെ മാത്രം തന്നിട്ടില്ല, അത് ക്യാപിറ്റലിലാണ്, അത് നമ്മൾ കണ്ടുപിടിക്കണം. ബാക്കി എല്ലാ ഹെഡിന്റെയും ബാലൻസുകൾ തന്നിട്ടുണ്ട്, അത് വെച്ച് നമ്മൾ ട്രയൽ ബാലൻസും പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഫർണിച്ചർ ആണ്. ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റിയൽ അക്കൗണ്ടിൽ വരുന്നതാണ്, അസറ്റ് ആണ്. ബാലൻസ് എന്ത് ബാലൻസ് ആണ്? ഡെബിറ്റ് ബാലൻസ് ആണ്. നമ്മൾ മുന്നേ പഠിച്ചതാണ് TRIAL BALANCE ഒക്കെ. അതിന്റെ ക്ലാസ്സിന്റെ ഒക്കെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവര് ഒന്ന് കാണാം കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞേ, ഫർണിച്ചർ എന്താണ്? റിയൽ അക്കൗണ്ട് ആണ്, അസറ്റ് ആണ്. മെഷീനറി റിയൽ അക്കൗണ്ട് ആണ്, ഫിക്സഡ് അസറ്റ് ആണ്. റെന്റ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് നോമിനൽ അക്കൗണ്ടിൽ വരുന്നതാണ്, എക്സ്പെൻസ് ആണ്, നോമിനൽ അക്കൗണ്ടിലാണ് വരിക. അതേപോലെ പർച്ചേസ് എന്താണ്? നോമിനൽ അക്കൗണ്ട് ആണ്, എക്സ്പെൻസ് ആണ്, നോമിനൽ അക്കൗണ്ടിലാണ് വരുന്നത്. അതേപോലെ സെയിൽസ് നോമിനൽ അക്കൗണ്ടിങ് ഫിഗർ ആണ്, റൂളിൽ വരിക നോമിനൽ അക്കൗണ്ട് ആണ്, കാരണം ഒരു ഇൻകം ആണ് സെയിൽസ് എന്ന് പറഞ്ഞാൽ. അതേപോലെ ക്യാപിറ്റൽ പേഴ്സണൽ അക്കൗണ്ടിലാണ് വരിക, ക്യാപിറ്റലിന്റെ ഫിഗർ നമുക്ക് തന്നിട്ടില്ല. അതേപോലെ സാലറി നോമിനലിൽ വരുന്നതാണ്, എക്സ്പെൻസ് ആണ്. അപ്പൊ ഈ ബാലൻസുകൾ വെച്ചിട്ട് നമുക്കൊന്ന് എന്ത് ചെയ്യാം, TRIAL BALANCE ഒന്ന് പ്രിപ്പയർ ചെയ്യാം. ശ്രദ്ധിക്കുക നിങ്ങൾ, ഞാനിവിടെ TRIAL BALANCE വരയ്ക്കാൻ വേണ്ടി പോവാണ്. TRIAL BALANCE ഇവിടെ വരച്ചു. അക്കൗണ്ട് ടൈറ്റിലാണ്, ലെഡ്ജർ ഫോളിയോ ആണ്, ഡെബിറ്റ് ബാലൻസ് ആണ്, ക്രെഡിറ്റ് ബാലൻസ് ആണ്. ഇത് അക്കൗണ്ട് ടൈറ്റിൽ ആണ്, ലെഡ്ജർ ഫോളിയോ ആണ്, ഡെബിറ്റ് ബാലൻസ് ആണ്, ക്രെഡിറ്റ് ബാലൻസ് ആണ്. അപ്പൊ ഓരോ ഹെഡുകളും ഞാൻ ട്രയൽ ബാലൻസിലേക്ക് എഴുതാൻ പോവാണ്. ശ്രദ്ധിക്കുക നിങ്ങൾ. ഫസ്റ്റ് വൺ ഫർണിച്ചർ ആണ്. ഫർണിച്ചർ അസറ്റ് ആണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അസറ്റിന്റെ ബാലൻസ് ഡെബിറ്റ് ബാലൻസ് ആണ്, കാരണം ഇത് റിയൽ അക്കൗണ്ട് ആണ്. റിയൽ അക്കൗണ്ടിൽ വരുന്ന എല്ലാത്തിന്റെയും ബാലൻസ് ഡെബിറ്റ് ബാലൻസ് ആണ്. അപ്പം ഡെബിറ്റ് ബാലൻസിന്റെ അകത്ത് 20,000 വന്നു.
അടുത്തത് മെഷീനറി ആണ്. മെഷീനറി ആണ്. മെഷീനറിയും അസറ്റ് ആണ്. ബാലൻസ് ഡെബിറ്റ് ബാലൻസ് ആണ്, 15,000 വന്നു. അടുത്തത് റെന്റ് ആണ്. റെന്റ് എന്ന് പറഞ്ഞ എക്സ്പെൻസ് ആണ്. എക്സ്പെൻസിന്റെ ബാലൻസ് ഡെബിറ്റ് ബാലൻസ് ആണ്. അസറ്റും എക്സ്പെൻസും ഡെബിറ്റ് ബാലൻസ് ആണ്. Liability, income, capital credit balance ആണ്. റെന്റിന്റെ ബാലൻസ് ഡെബിറ്റ് ആണ്, 8,000 ആണ്. പർച്ചേസ് വന്നിട്ടുണ്ട്. പർച്ചേസ് എക്സ്പെൻസ് ആണ്, ഡെബിറ്റ് ബാലൻസ് ആണ്, 12,000 ആണ്. സെയിൽസ് വന്നിട്ടുണ്ട്, ഇൻകം ആണ്, അതിന്റെ ബാലൻസ് ക്രെഡിറ്റ് ബാലൻസ് ആണ്. അപ്പൊ നമുക്ക് ക്രെഡിറ്റ് ബാലൻസിന്റെ അകത്ത് 15,000 കൊടുത്തു. അടുത്തത് വന്നത് ക്യാപിറ്റൽ ആണ്. ക്യാപിറ്റലിന്റെ ബാലൻസ് നമുക്ക് അറിയില്ല. അടുത്തത് എന്താണ്? സാലറി ആണ്. സാലറി ആണ്. സാലറിയുടെ ബാലൻസ് എന്താ? എക്സ്പെൻസ് ആണ്, ഡെബിറ്റ് ബാലൻസ് ആണ്, 10,000. 10,000, 10,000 ഡെബിറ്റ് ബാലൻസ് ആണ്. അപ്പൊ നമ്മളിത് ട്രയൽ ബാലൻസിന്റെ അകത്തൊക്കെ എല്ലാം എൻട്രി ചെയ്ത് കഴിഞ്ഞു, ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ടോട്ടൽ ചെയ്ത് നോക്കുകയാണ്. രണ്ട് സൈഡും ടോട്ടൽ ചെയ്യാനുള്ള ക്യാപിറ്റൽ നമുക്ക് അറിയില്ല. ക്യാപിറ്റൽ നമ്മൾ കണ്ടുപിടിക്കണം. നമുക്കറിയാം ട്രയൽ ബാലൻസിന് രണ്ട് സൈഡും നമ്മൾ പ്രിപ്പയർ ചെയ്തൊക്കെ കറക്റ്റ് ആണെങ്കിൽ, ലെഡ്ജറും ജേണൽ ചെയ്തതൊക്കെ കറക്റ്റ് ആണെങ്കിൽ ട്രയൽ ബാലൻസ് ഈക്വൽ ആയിരിക്കും. രണ്ട് സൈഡും ഡെബിറ്റ് ബാലൻസും ക്രെഡിറ്റ് ബാലൻസും ഈക്വൽ ആയിരിക്കും. അപ്പൊ നമുക്കൊന്ന് നോക്കാം, കൂട്ടി നോക്കാം. നമ്മൾ കൂട്ടി നോക്കുമ്പോ ഇവിടെ കൂട്ടുമ്പോ 20, 15, 8, 12, 10, 65 വരും. പക്ഷേ ഇവിടെ കൂട്ടുമ്പോ 15 ഉള്ളൂ. അപ്പൊ ഏതോ ഒരു ഫിഗർ മിസ്സിംഗ് ആണ്. മിസ്സിംഗ് ആയ ഫിഗർ എന്താണ്? ക്യാപിറ്റൽ ആണ്. 15,000 വന്നു ഇവിടെ ക്രെഡിറ്റിൽ, പക്ഷേ ഇവിടെ ഡെബിറ്റ് ബാലൻസ് 65 ഉണ്ട്. 15,000-ൽ നിന്ന് 65-ലേക്ക് എത്താൻ വേണ്ടിയിട്ട് 50,000 കൂടി വേണ്ടി വരും. അപ്പൊ നമുക്ക് മനസ്സിലായി ക്യാപിറ്റലിന്റെ ബാലൻസ് എത്രയാണ്? 50,000 ആണ്. കൂട്ടിയപ്പോ എത്ര വരും? 65,000 വന്നു. അപ്പൊ ക്യാപിറ്റലിന്റെ എമൗണ്ട് കിട്ടിയോ? 50,000 കിട്ടി. ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്തോ? ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്തു. ഡെബിറ്റ് ബാലൻസുമായി ക്രെഡിറ്റ് ബാലൻസുമായി. അപ്പൊ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, അസറ്റും എക്സ്പെൻസും കൂടുമ്പോൾ ഡെബിറ്റ് അല്ലേ? അസറ്റും എക്സ്പെൻസിന് ഡെബിറ്റ് ബാലൻസ് കൊടുത്താൽ മതി. ലാബിലിറ്റി, ഇൻകം, ക്യാപിറ്റൽ കൂടുമ്പോൾ ക്രെഡിറ്റ് അല്ലേ? ലാബിലിറ്റി, ഇൻകം, ക്യാപിറ്റൽ എന്ത് ബാലൻസ് കൊടുത്താൽ മതി? ക്രെഡിറ്റ് ബാലൻസ് കൊടുത്താൽ മതി. സംഭവം കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കുക. അതേപോലെ തന്നെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക് ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.